ഹായ് ഫ്രണ്ട്സ്, ഞാൻ janak jeev harivamsh. നമ്മുടെ നെക്സ്റ്റ് ചോദ്യം ഇതാണ്. കുട്ടി അഹമ്മദ് അലി, കുട്ടി പോക്കർ അലി, പട്ടു മുഹമ്മദ് അലി. ഇന്ത്യ ചരിത്രത്തിലെ ആരാണിവർ? ഉത്തരം കുഞ്ഞാലി മരക്കാർ. 4 പേരാണിവർ.
കുഞ്ഞാലി മരക്കാർ. കേരളം ഗോവ പോലെയൊരു പോർച്ചുഗീസ് കോളനിയാവാതെ നിലനിൽക്കാനുള്ള കാരണം ആ മനുഷ്യനാണ്. പോർച്ചുഗീസ് നരാധമന്മാർക്കെതിരെ നിരന്തരം പോരാടിയ ഒരു തലമുറയിലെ നാലാമൻ. വിദേശികളായ പറങ്കികളുടെ മണ്ണല്ല ഇതെന്ന് ഉറക്കെ ഗർജിച്ച സിംഹം. കാലിക്കോത്തിലെ, അതായത് ഇന്നത്തെ കോഴിക്കോടിലെ സാമൂതിരി രാജാവിന്റെ നാവികപ്പടയുടെ നായകനായിരുന്നു മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ. പൊന്നാനിക്കാരായ മരക്കാർ കുടുംബത്തിലെ 4 തലമുറ നിരന്തരമായി പോർച്ചുഗീസുകാരുമായി ഏതാണ്ട് 100 വർഷങ്ങളോളം പൊരുതി. സാമൂതിരിയുടെ സമുദ്രരക്ഷകരായിരുന്ന ഇവർ ഗുജറാത്തിന്റെയും തമിഴ്നാട്ടിന്റെയും തീരങ്ങൾ വരെ പടനയിച്ചു. ഒന്നാം കുഞ്ഞാലി മരക്കാർ മുതൽ നാലാം കുഞ്ഞാലി മരക്കാർ വരെ ഒരു നൂറ്റാണ്ട് കാലത്തിൽ 26 യുദ്ധങ്ങളാണ് ഇവർ പറങ്കികൾക്കെതിരെ ചെയ്തത്.
ചെറുവള്ളങ്ങളിൽ കുതിച്ചെത്തി മിന്നലാക്രമണം നടത്തി രക്ഷപ്പെടുക. ഹിറ്റ് ആൻഡ് റൺ എന്ന ഈ യുദ്ധതന്ത്രം ഇന്ത്യൻ നേവിയുടെ സിലബസിൽ കുഞ്ഞാലി തന്ത്രം എന്നറിയപ്പെടുന്നു.
മറ്റു രാജ്യങ്ങളെല്ലാം ഞൊടിയിടയിൽ തന്നെ കീഴടക്കിയ പറങ്കികൾക്ക് എന്തുകൊണ്ടായിരിക്കാം മലബാർ കീഴടക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? അതിന് ഒരു ഉത്തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: കുഞ്ഞാലി മരക്കാന്മാർ. പൊന്നാനിക്കാരായ മരക്കാർ കുടുംബത്തെയായിരുന്നു കുഞ്ഞാലി മരക്കാന്മാർ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സാമൂതിരിയുടെ നാവികസേനയുടെ നിയന്ത്രണം മുഴുവൻ കുഞ്ഞാലി മരക്കാന്മാർക്കായിരുന്നു. ഇവർ 4 പേരായിരുന്നു. കുഞ്ഞാലി എന്ന പേര്, അതിനർത്ഥം പ്രിയപ്പെട്ട അലി എന്നാണ്. അള്ളാഹുവിന് പ്രിയപ്പെട്ട അലി, സാമൂതിരി രാജാവിനും പ്രിയപ്പെട്ട അലി. മരക്കാർ എന്നാൽ സംസ്കൃതത്തിൽ കപ്പലിന് മരക്കലം എന്നൊരു പേരുകൂടിയുണ്ട്. മരക്കലം നിയന്ത്രിക്കുന്നത് മരക്കാറാണ്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാലി മരക്കാർ എന്ന പേര് വന്നത്. 1595 മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ എന്ന കുഞ്ഞാലി മരക്കാർ നാലാമൻ കോട്ടയ്ക്കൽ കോട്ടയുടെയും നാവികസേനയുടെയും തലവനായി സ്ഥാനമേറ്റു. ആ കാലഘട്ടങ്ങളിൽ അറബിക്കടൽ കടന്ന് കേരളത്തിലേക്ക് എത്തുക എന്നത് പറങ്കികൾക്ക് പേടി സ്വപ്നം തന്നെയായിരുന്നു. കാരണം അത്രയ്ക്കും അതിശക്തനും കുശാഗ്രബുദ്ധിക്കാരനുമായിരുന്നു കുഞ്ഞാലി മരക്കാർ നാലാമൻ. കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ അതേ പാതയിൽ തന്നെയായിരുന്നു കുഞ്ഞാലി മരക്കാർ നാലാമനും പോയിരുന്നത്. അദ്ദേഹത്തെ അറബിക്കടലിന്റെ സിംഹം എന്നായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ഒരു യുദ്ധത്തിലൂടെ കുഞ്ഞാലി മരക്കാർ നാലാമനെ തോൽപ്പിക്കുക എന്നത് പറങ്കികൾക്ക് അസാധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും സാമൂതിരി രാജാവിനെ സൗഹൃദത്തിലാക്കുകയും അതുവഴി കുഞ്ഞാലി മരക്കാരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു അവരുടെ തന്ത്രം. അതിനുവേണ്ടി അവർ പല രീതിയിലും കുശാഗ്രബുദ്ധിയിലൂടെ യാത്ര ചെയ്തിരുന്നു. ഇത് മനസ്സിലാക്കിയ കുഞ്ഞാലി മരക്കാർ ദൂതനെ വിട്ട് സാമൂതിരിയെ അറിയിച്ചു ഇവരുടെ കുശാഗ്ര ബുദ്ധിയെക്കുറിച്ച്. ഒരിക്കലും അതിൽ വീണു പോകരുത് എന്ന് അദ്ദേഹം സാമൂതിരിയെ അറിയിക്കുകയും ചെയ്തു. കോഴിക്കോട്ടെ നായന്മാരും ഇത് തന്നെയായിരുന്നു സാമൂതിരിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ തങ്ങളുടെ പേടി സ്വപ്നമായ കുഞ്ഞാലി മരക്കാരുടെ വീരകഥകൾ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെ പല രീതിയിലുള്ള കഥകളും സാമൂതിരിയെ അവർ അറിയിച്ചുകൊണ്ടേയിരുന്നു. തന്റെ ശക്തിയിലും ബുദ്ധിയിലും മതിമറന്ന കുഞ്ഞാലി മരക്കാർ സാമൂതിരിക്കെതിരെ മറ്റൊരു രാജ്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന കഥയിലോ സാമൂതിരിക്ക് മുമ്പിൽ കൊട്ടിയ പണത്തിലോ സാമൂതിരി കുഞ്ഞാലിക്കെതിരെ വാളോങ്ങി.